Congress ഇന്റെ യുവ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ MLA സ്ഥാനവും തെറിച്ചേക്കുമെന്ന് സൂചന. ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചിരുന്നു. MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നായിരുന്നു Congress നേതൃത്വത്തിന്റെ നിലപാട്. സമീപകാലത്ത് സമാന ആരോപണങ്ങൾ ഉയർന്നപ്പോൾ ഇടത് MLA-മാർ രാജിവെച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു Congress നേതൃത്വം ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കൂടുതൽ യുവതികൾ ആരോപണവുമായി രംഗത്തെത്തിയതോടെ അസാധാരണ സാഹചര്യം എന്ന വിലയിരുത്തലിലാണ് Congress നേതൃത്വം. സമീപകാലത്ത് ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ചില MLA-മാർക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളുടേതിന് സമാനമല്ല രാഹുലിന്റെ കേസ് എന്നാണ് Congress ഇലെ ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ യുവതികളല്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണമുയർത്തുന്നത് എന്നിവർ ചൂണ്ടിക്കാണിക്കുന്നു. അശാസ്ത്രീയമായ രീതിയിൽ ഒരു യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നതിന്റെ തെളിവുകൾ പോലും പുറത്തു വന്നു എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പുതിയ വെളിപ്പെടുത്തലുകൾ പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്ഥിതി വീണ്ടും വഷളാവുകയാണെങ്കിൽ MLA സ്ഥാനത്ത് നിന്നുള്ള രാജി ആവശ്യപ്പെടുന്നതും പാർട്ടി ആലോചിക്കുമെന്നാണ് നേതൃത്വം നൽകുന്ന സൂചന. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയർന്നതിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം പല നേതാക്കളും കടുത്ത രോഷത്തിലാണ്. അവസരങ്ങൾ നൽകിയ പാർട്ടിയോടും സമൂഹത്തോടും ഉത്തരവാദിത്തം പുലർത്തുന്നതിൽ രാഹുൽ പരാജയപ്പെട്ടെന്ന നിഗമനത്തിലാണ് അവർ. ചാറ്റുകളിലെ രാഹുലിന്റെ പ്രതികരണങ്ങൾ സ്ത്രീകളുടെ അന്തസ്സിനെ തന്നെ ഇടിച്ചു താഴ്ത്തുന്നതാണെന്നും അങ്ങനെ ഒരാൾ നിയമസഭാ കക്ഷിയുടെ ഭാഗമായി തുടരാൻ അനുവദിക്കരുതെന്നുമുള്ള സമ്മർദ്ദം നേതൃത്വത്തിന് മേലുണ്ട്. നിയമസഭാ സമ്മേളനം അടുത്ത മാസം 15-ന് ആരംഭിക്കുകയുമാണ്. നടൻ കൂടിയായ LDFന്റെ MLA മുകേഷിനെതിരെ കുറ്റപത്രം നൽകിയിട്ടും രാജിവെച്ചിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന്റെ രാജി ആവശ്യം Congress നിരാകരിച്ചിരിക്കുന്നത്. Congress MLA-മാരായ M vincent, eldhose kunnapalli എന്നിവർക്കെതിരെയും കേസുകളുണ്ടായിട്ടും അവർ തുടരുന്നതും രാഹുലിന് അനുകൂലമാണ്. ദുരനുഭവങ്ങൾ പുറത്തു പറഞ്ഞ ആരും രാഹുലിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുമില്ല. എന്നാൽ ഈ 3 പേർക്കെതിരെ ഉണ്ടായ പരാതികളും രാഹുലിനെതിരെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പരാതി പരമ്പരകളും ഒരേ തട്ടിൽ Congress കാണുമോ എന്നതാകും നിർണായകം. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുകയും അത് നിയമ നടപടികളിലേക്ക് കടക്കുകയും ചെയ്താൽ രാഹുലിന് പാർട്ടിയുടെ സംരക്ഷണം കിട്ടണമെന്നില്ല. പാർട്ടി തല അന്വേഷണം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ചർച്ചകൾ നടക്കുകയാണ്. KPCCക്കാരും രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. എന്നാൽ ആ സാങ്കേതികത്വം പറഞ്ഞ് അന്വേഷണം വേണ്ടെന്ന് തീരുമാനിച്ചിട്ടുമില്ല. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും വീണ്ടും ആരോപണങ്ങൾ ഉയരുകയാണ്. ഗർഭധാരണം തടയാനുള്ള ഉദ്ദേശത്തിൽ രാഹുൽ മരുന്ന് നൽകിയെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. മരുന്ന് കഴിക്കാൻ തന്നെ നിർബന്ധിച്ചിരുന്നുവെന്നും രാഹുൽ മരുന്ന് കൊണ്ട് തരാറുണ്ടെന്നും യുവതി വെളിപ്പെടുത്തുന്നു.
മെഡിസിൻ അലർജിയുള്ളയാളാണെന്നും മരുന്ന് കഴിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞപ്പോൾ പ്രഗ്നൻസി തടയാനുള്ള ഉദ്ദേശത്തിൽ അത് കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചുവെന്ന് യുവതി വെളിപ്പെടുത്തി. പിന്നീട് പലതവണ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു. ഞാൻ ഒഴിഞ്ഞു മാറി. പുള്ളിയെ എന്നിട്ടും ഞാൻ വിശ്വസിച്ചു. എപ്പോഴെങ്കിലും തിരിച്ചു വരും, ഓക്കെയാകുമെന്നും ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെയായിരുന്നു പിന്നീടും പെരുമാറിയത്. എന്നെ ചീത്ത പറഞ്ഞിട്ടും പിന്നീട് എല്ലാം ഓക്കെയാക്കി. കരയുന്ന സമയത്ത് ചൈൽഡിഷ് ആയിട്ട് സംസാരിക്കരുത്, ഇപ്പോഴത്തെ കുട്ടികളല്ലേ, ഇതൊക്കെ കാര്യമായിട്ട് എടുക്കാമോ എന്ന് എന്നോട് ചോദിച്ചു. പുറത്ത് പറയുമ്പോൾ I don't care, who care എന്ന് ചോദിച്ചു. നമ്മൾ സംസാരിക്കാതെ വിട്ടാൽ why you are avoiding me എന്ന് ചോദിക്കുമെന്നും യുവതി പറയുന്നു. എന്തിനാ ഒഴിവാക്കുന്നത്, എന്താ സംസാരിക്കാത്തെ, എന്തെങ്കിലും ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ച് പിന്നാലെ വരുമെന്നും യുവതി പറയുന്നു. അന്ന് രാഹുൽ യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷനല്ലെന്നും യുവതി വ്യക്തമാക്കി. നല്ല നടപടിയെടുത്തില്ലെങ്കിൽ അയാൾ ഇനിയും ഇത് ആവർത്തിക്കുമെന്നാണ് യുവതിക്ക് പറയാനുള്ളത്. I don't care എന്ന മൈൻഡാണ് പുള്ളിക്കുള്ളത്. സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെന്ന വിശ്വാസമാണ്, ധൈര്യമാണ്, അഹങ്കാരമാണ്. നീതി കിട്ടുമെന്ന് തോന്നുന്നില്ലെങ്കിലും കുടുംബത്തെ ഓർത്ത് നിയമ നടപടിക്ക് പോകുന്നില്ല എന്ന് യുവതി പറയുന്നു. ഇന്നലെ മുതൽ അയാൾ പലരെയും വിളിച്ചും മെസ്സേജ് അയച്ചും എനിക്കെതിരെ ഒന്നും പറയരുതെന്ന് പറയുന്നു. പരാതി നൽകിയാൽ പരാതി നൽകിയവർ വേട്ടയാടപ്പെടും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിൽ കൂടുതലും സ്ത്രീകളാണ്. സ്ത്രീകളെ കണ്ടാണ് അയാൾ വളർന്നത്. പിന്നെന്തിനാണ് ഇങ്ങനെ അയാൾ വാക്കുകൊടുത്ത് പറ്റിക്കുന്നത്? ഇത്രയും അധികം ആളുകൾ കള്ളം പറഞ്ഞു വരുമോ? രാഹുലിന്റെ കൂടെയുള്ളവർ ബോൺ ക്രിമിനൽസ് ആണ്. അതുകൊണ്ട് എന്റെ പേര് പുറത്തു പറയാൻ ഭയമുണ്ടെന്നും യുവതി വെളിപ്പെടുത്തുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അതിജീവിതകൾക്കൊപ്പം തന്നെയാണ് താനെന്ന് KK Rama MLA പറയുന്നു. എന്തെല്ലാം സഹിക്കേണ്ടി വന്നാലും നിയമ പോരാട്ടങ്ങൾക്ക് സന്നദ്ധരായി മുന്നോട്ട് വരണമെന്നാണ് ദുരനുഭവങ്ങൾ നേരിടുന്ന സ്ത്രീകളോട് അഭ്യർത്ഥിക്കാനുള്ളതെന്നും അവർ പറയുന്നു. മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണവും അംഗീകരിക്കാനാവില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേര് വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും അതിലേക്ക് നീളുന്ന സൂചനകളാണ് തെളിവുകളെന്നും KK Rama പറയുന്നു.